കണ്ണീരോടെ കേരളക്കര. നമ്മുടെ പ്രിയ നേതാവ് അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കാസർഗോഡ് D C C general secretary Vinod കുമാറാണ് അന്തരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതമാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കലാലയ കാലഘട്ടത്തിൽ നെഹ്റു കോളേജ് യൂണിയൻ കൗൺസിലറായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, പുല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, പുല്ലൂർ പെരിയ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വിനോദ് കുമാറിന് നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.